എല്ലാവർക്കും നമസ്കാരം. RCM AMBIKA GROUP news ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ സുരേഷ്, നോർത്ത് പറവൂർ സ്വദേശി. RCMൽ പ്ലാറ്റിനം ലെവൽ അച്ചീവ് ചെയ്തിരിക്കുന്നു. RCM 25-ാം വർഷത്തിലേക്ക് കടക്കുന്നു. അതിന്റെ ആഘോഷം, സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഒക്ടോബർ 2-ന് നെടുമ്പാശ്ശേരി സിയാൽ കൺവെൻഷൻ സെൻറ്ററിൽ ഈ രഥയാത്ര എത്തിച്ചേരുകയാണ്. ഒരുപാട് ഉത്സവ ആഘോഷ മേളങ്ങളോടുകൂടി ഈ ആഘോഷം ഗംഭീരമാക്കുകയാണ്. ഈ ആഘോഷത്തിൽ നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനൊരു പുതിയ ഉൽപ്പന്നം നിങ്ങളെ പരിചയപ്പെടുത്താം. RCMന്റെ ചില്ലി പൗഡർ, മുളക് പൊടി. എന്താണ് ഈ മുളക് പൊടിയുടെ പ്രത്യേകത? ഈ മുളക് പൊടിയിൽ കളറുകൾ മായങ്ങളോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഇടിച്ച് പൊടിച്ചിട്ടുള്ള മുളക് പൊടിയാണ്. മുളകെണ്ണ നഷ്ടപ്പെടാത്ത മുളക് പൊടിയാണ്. ഇതിൽ മുളകെണ്ണ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ, ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ കൊളസ്ട്രോളിന്റെ അളവിനെ കുറയ്ക്കുവാൻ സഹായിക്കുന്നു. നല്ല ദഹനം കിട്ടുന്നു. സാധാരണ മുളക് പൊടി ഉപയോഗിക്കുന്നതിന്റെ പകുതി മാത്രം ഇത് ഉപയോഗിച്ചാൽ മതി. നല്ല എരിവും കളറും ഉണ്ട്. ശുദ്ധമായ മുളക് ഇടിച്ച് പൊടിച്ചാണ് ഈ മുളക് പൊടി തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, സാധാരണ മുളക് പൊടി എങ്ങനെയാണ് പൊടിച്ചു വരുന്നതെന്ന്. സാധാരണ മുളക് പൊടി ഒരു മില്ലിൽ കൊണ്ടുപോയിട്ട് കറങ്ങുന്ന പൽചക്രത്തിന്റെ ഇടയിലൂടെ മുളക് അരഞ്ഞ് ഇടിച്ച് അരഞ്ഞ് പൊടിഞ്ഞാണ് വരുന്നത്. ആ മുളക് പൊടി പൊടിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ നല്ല ചൂടോടു കൂടിയാണ് വരുന്നത്. ഏത് പച്ചക്കറി ഉൽപ്പന്നങ്ങളും വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന്റെ വൈറ്റമിൻസ് നഷ്ടപ്പെടും. ഈ RCM മുളക് പൊടി ഇടികല്ലിൽ ഇടിച്ച് പൊടിച്ചാണ് വരുന്നത്. ചൂടാവാതെ, മുളക് ചൂടാവാതെ പൊടിച്ചാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസ് ഒന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഇതിന്റെ മുളകെണ്ണ നഷ്ടപ്പെടാത്ത മുളക് പൊടിയാണ്. മുളകെണ്ണ അന്താരാഷ്ട്ര മാർക്കറ്റിൽ വലിയ വിലയാണ്. അത് ഊറ്റി എടുത്തതിന് ശേഷമാണ് മറ്റ് മുളക് പൊടികൾ വരുന്നത്. ഇവിടെ RCMൽ മുളകെണ്ണ നഷ്ടപ്പെടാതെ തന്നെ വരുന്ന മുളക് പൊടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് വാങ്ങി ഉപയോഗിക്കുക. ഒരു പ്രാവശ്യമെങ്കിലും ഉപയോഗിച്ച് നോക്കുക. അതിന്റെ ഗുണമേന്മ അനുഭവിച്ചറിയുവാൻ സാധിക്കും.
ഇത് കമ്പനിയിൽ ഉണ്ടാക്കുന്ന സാധനം നേരിട്ട് കസ്റ്റമർക്ക് ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഒറിജിനൽ ഉൽപ്പന്നമാണ്. മറ്റ് ഉൽപ്പന്നങ്ങൾ പല ഇടനിലക്കാർ വഴിയാണ് മറ്റ് ഷോപ്പുകളിൽ നമുക്ക് ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നത്. ഇടനിലക്കാരും പരസ്യക്കാരും വഴിയാണ് ലഭിക്കുന്നത്. ഇവിടെ ഇടനിലക്കാരോ പരസ്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് കമ്പനിയിൽ ഉണ്ടാക്കുന്ന സാധനം നേരിട്ട് കസ്റ്റമർക്ക് ലഭിക്കുന്നു. ഒറിജിനൽ ഉൽപ്പന്നമാണ്. എല്ലാവരും വാങ്ങി ഉപയോഗിക്കുക. അംബികാസ് RCM mini super മാർക്കറ്റിലേക്ക് വരാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ തന്നെ ഉള്ള RCMൻ്റെ ഷോറൂമുകളിൽ പോയി നിങ്ങൾക്ക് വാങ്ങാം. RCMൽ ഒരു കൺസ്യൂമർ നമ്പർ എടുക്കാം. കൺസ്യൂമർ നമ്പർ ഫ്രീ ആണ്. അതെടുക്കേണ്ട വിവരങ്ങൾ ഞാൻ ഈ ലിങ്കിൽ ഒരു പോസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വായിച്ചു നോക്കുക. എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വിവരങ്ങളുമായിട്ട് അടുത്ത ദിവസം വീണ്ടും വരുന്നതാണ്. ഓക്കെ.